സിപിഎമ്മുമായിട്ട് ഒരു കാലത്ത് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് നേതൃത്വവുമായിട്ടെല്ലാം മുഖ്യമന്ത്രിയായിട്ടെല്ലാം തന്നെ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നത്. പക്ഷെ വളരെ പെട്ടെന്ന് അതിവേഗത്തിലാണ് ഈ ബന്ധം വഷളാവുന്നത്. അതിൽ എങ്ങനെയാണ് ഈ പാർട്ടിയുമായിട്ട് ഇത്ര പെട്ടെന്ന് അകലുകയും ചെയ്യുന്നത്?
അല്ല, ഇതിനകത്ത് ഞാൻ ഇതിനു മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പിണറായി ഭരണത്തിലേറുന്ന സമയത്ത് അദ്ദേഹത്തെ പറ്റി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന, ഞാൻ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ കണ്ടിരിക്കുന്ന ഒരാളെന്ന വ്യക്തിയിൽ അദ്ദേഹത്തിൽ ഒരുപാട് നല്ല ക്വാളിറ്റികൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഈ നാടിന് വേണ്ടിയിട്ട് എനിക്കെന്തെങ്കിലും ചെയ്യണം, എനിക്ക് നേരിട്ട് ചെയ്യാൻ സാധിക്കില്ല, അത് അദ്ദേഹത്തിൽ കൂടി ചെയ്യാമെന്നുള്ള ഒരു താല്പര്യത്തിലാണ് ഞാൻ അദ്ദേഹത്തുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയതും വർക്ക് ചെയ്തതും. ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും ഈ 5 വർഷം നടപ്പിലാക്കിയ ഒരുപാട് പദ്ധതികൾ ഞാൻ എൻ്റെ ബുദ്ധിയിൽ ഞാൻ കൊടുത്തിരിക്കുന്നതാണ്. അതല്ല എന്ന് പുള്ളി ഒരിക്കലും പറയില്ല, പറയാൻ സാധിക്കില്ല. 80% കാര്യങ്ങളും എൻ്റെ ബുദ്ധിയിൽ ഉദിച്ച് ഞാൻ എഴുതി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നയം അല്ലെങ്കിൽ അവരുടെ പോക്ക് അല്ലെങ്കിൽ ഈ നാടിനെ ചൂഷണം ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള സാഹചര്യം വന്നു. അപ്പോൾ അന്നുണ്ടായിരുന്ന ആളിൽ നിന്ന് വ്യതിചലിച്ച് വേറൊരു പിണറായിയായി മാറി എന്നുള്ളതാണത്. അപ്പോൾ ആശയത്തിൽ, പെരുമാറ്റത്തിൽ, പ്രവർത്തനത്തിൽ മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മാറി. കാരണം ഒരു രാജ്യത്തെ ചൂഷണം ചെയ്യുന്ന, കൊള്ളയടിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് അവർ മാറിക്കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ലക്ഷ്യം അതല്ല, അതിന് കൂട്ടുനിൽക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ആണ് പയ്യെ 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 അതിൽ നിന്ന് മാറിയത്.